കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ ശോ നെയ്വിളക്കിൻ്റെ ശോഭയിലതാ നമുക്ക് ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാം. ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ഇന്നൊരു കൗതുകം കൂടുതലുള്ള മാതിരി നമുക്ക് തോന്നും. എന്താണെന്നറിയില്ല, ഇത്രയധികം ഭക്തന്മാർ വന്ന് കാണുമ്പോൾ കണ്ണനും ഒരു സന്തോഷം ഉണ്ടാവില്ലേ തൻ്റെ ഭക്തന്മാരെ കാണുവാൻ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് കണ്ണൻ്റെ നിൽപ്പ്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകൾ, ഒന്ന് നന്ദ്യാർവട്ടം പൂവ് കൊണ്ടും തുളസി പൂവ് കൊണ്ടും കൊണ്ടുള്ളത്, പിന്നെ ഒന്ന് തെച്ചി തുളസി താമര എന്നീ മൂന്ന് പൂക്കളെ കൊണ്ടുള്ള ഒരു തിരുമുടിമാല. രണ്ട് വലിയ വനമാലകൾ ചാർത്തിയിരിക്കുന്നു. ഒന്ന് കൂടുതൽ നന്ദ്യാർവട്ടം പൂവ് കൊണ്ടും അടിയിൽ ഒരു തുളസി പൂവുകൾ കൊണ്ടും ഉള്ള ഒരു വലിയ വനമാല, പിന്നെ ഒരു വനമാല തെച്ചി തുളസി താമര എന്നിവ കൊണ്ടും നല്ല ഭംഗിയോടുകൂടി ആ മാലകൾ കെട്ടിയിട്ടുണ്ട്, അത് അണിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കണ്ട് നട തുറന്ന സമയത്ത് ഭക്തന്മാർക്കെല്ലാം ആ രൂപം കണ്ട് ആ കണ്ണൻ്റെ അടുത്തേക്ക് അതാ ഓടി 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 നാമം ചൊല്ലിപ്പോരുന്നു. സോപാനപ്പടിയിൽ കാത്തു നിന്ന് ആ കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ പ്രാർത്ഥിക്കണോ. ആ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യരൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് കുറച്ചു നേരം താലോലിച്ച് ഒന്ന് കൊഞ്ചിച്ച് ഒരു മുത്തമെല്ലാം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ആ സ്നേഹത്തോടു കൂടിയുള്ള കണ്ണാ എൻ്റെ കണ്ണാ എന്നുള്ള ആ ഒരു വിളി മാത്രം മതിയാവും. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 എത്തും, നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എപ്പോഴും ജപിക്കാവുന്ന ഒരു ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന മന്ത്രമാണ്. അമൂല്യനിധിയാണ്. ഈ കലികാലത്ത് ഈ നാമം ചെല്ലുന്നത് അത്യുത്തമമാണ്. എല്ലാവരും ജപിച്ചോളൂ. സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യവും ഉണ്ടാവുന്ന ഒരു മന്ത്രമാണ്. ജപിക്കാം, ഒരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.